ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ഇന്ന ഇബാദി ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീലാ. ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അല്ലാമ ഇസ്മായിൽ ഹഖിൽ ബറൂസവി റളിയല്ലാഹു അൻഹു തഫ്സീർ റൂഹുൽ ബയാനിൽ പറയുന്ന ഒരു വ്യാഖ്യാനത്തിൻ്റെ അല്പഭാഗം ഞാൻ ഇപ്പോൾ കേൾപ്പിക്കാം, അല്പഭാഗം അടുത്ത ക്ലാസ്സിലും. കാരണം ഈ ഈ ആഴ്ച അത് പറഞ്ഞാൽ തീരാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹഖിൽ ബറൂസവി റളിയല്ലാഹു അൻഹു ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, أن النبي صلى الله في بعض الأخبار أن النبي صلى الله عليه وسلم قال، മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല ഇന്ന ഇബ്ലീസ ഖാല, ഇബ്ലീസ് പറഞ്ഞു, യാ റബ്ബി, എൻ്റെ റബ്ബേ, ഖുൽത ഫീ കിതാബിക ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഫമൻ ഹും. മനസ്സിലായില്ല? പുണ്യ റസൂൽ ഒരിക്കൽ പറഞ്ഞു, ഒരിക്കൽ ഇബ്ലീസ് അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, നിന്റെ ഖുർആനിൽ നീ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഇഷ്ടദാസന്മാർക്ക് മേൽ നിനക്കൊരധികാരവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ലോ ഫമൻ ഹും യാ റബ്ബി, ആ ഇഷ്ടദാസന്മാർ ആരാണ്? ഫഖാല ജല്ല വഅല, അപ്പോൾ അള്ളാഹു മറുപടി പറഞ്ഞു. ആ മറുപടി നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിനി അങ്ങനെ ആകാൻ നോക്കിയാൽ മതി. നല്ല ഉത്തര. മനസ്സിലായില്ല? റസൂലുള്ളാഹിന്റെ എക്സ്പ്ലനേഷൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ല? അതായത് ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ അവരുടെ പ്രൊട്ടക്ഷൻ ആര് കൊടുക്കും? അല്ലാഹ്. ഇബ്ലീസിനെ അവരെ തൊടാൻ കഴിയും. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ ചില ഇഷ്ടദാസന്മാരുണ്ട്, അവരുടെ മേൽ നിനക്ക് എടാ ഇബ്ലീസെ ഒരധികാരവും ഞാൻ നൽകുകയില്ല. ഈ ആയത്തിറങ്ങിയതിൽ പിന്നെ ഇബ്ലീസ് അള്ളാഹുവോട് ചോദിച്ചു, ഖുൽത ഫീ കിതാബിക യാ റബ്ബി ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ ഫമൻ ഹും. നിന്റെ ഖുർആനിൽ നീ ഇറക്കിയല്ലോ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ ചില ഇഷ്ടദാസന്മാരുണ്ട്, അവരുടെ മേൽ നിനക്ക് യാതൊരു അധികാരവും അധികാരവും ഉണ്ടാവുകയില്ലെന്ന് നീ പറഞ്ഞല്ലോ. ഫമിൻഹും ഫമൻഹും, ആ വിഭാഗം ജനങ്ങൾ ആരാണ്? ഫഖാല റബ്ബു ജല്ല വഅല, അപ്പോൾ അള്ളാഹു തന്നെ മറുപടി പറഞ്ഞു. ആ മറുപടി കേട്ടോളൂ, മറുപടി എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല അടുത്ത ആഴ്ച. എന്താ മറുപടി? ഫഖാല റബ്ബു സുബ്ഹാനഹു വതആല, അള്ളാഹു തന്നെ പറഞ്ഞു, നോക്കണം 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 നോക്കണം, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, വലിയ പണിയാ, ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, എൻ്റെ അടുത്തേക്ക് നോക്ക്. ഫഖാല തആല, ആരാണ് അള്ളാഹുവേ ആ ജനങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ റബ്ബ് മറുപടി പറഞ്ഞു. മഹാനായ ഇസ്മായിൽ ഹഖൽ ബറൂസവി തങ്ങളുടെ റൂഹുൽ ബയാനിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ഫഖാല റബ്ബ് സുബ്ഹാനഹു വതആല തബാറക വതആല, അല്ലാഹു തആല മറുപടി പറഞ്ഞു, മൻ കാന നാദിമൻ അലാ ദംബിഹി വഖായിഫൻ മിൻ ഖാതിമതിഹി ഫനൂറു വജ്ഹിഹി മിൻ നൂരി അർശി.
വമൻ യുത്ഇമു ത്വആമ വയർഹമുൽ ഇബാദ ഫതീനതുഹു മിൻ തീനതിഹിമാ വമൻ കാന റാളിയൻ ബിഹുക്മി മുസാരിയൻ ഇലാ ഇബ്തിഗാഇ മർളാതി എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു ഇന്ന ഇന്ന ഇൻ ഇന്നക ഫഖാല തആല മൻ കാന നൂറു വജ്ഹിഹി മിൻ അർശി മൻ കാന നൂറു വജ്ഹിഹി മിൻ അർശി വതീനതുഹു വതീനുഹു മിൻ തീനി ഇബ്രാഹീമ വമുഹമ്മദിൻ വഖൽബുഹു ഖസീനതി. ആ ആളുകളാണ്. ഞാൻ അതിന് വീണ്ടും എക്സ്പ്ലനേഷൻ ഉണ്ട്, കേട്ടോളൂ. ഫസ്റ്റ് ഇതിനു വീണ്ടും വിശദീകരണമുണ്ട്. ആ ആരാ ആരാണ് നിന്റെ ഇഷ്ടദാസന്മാർ? ആ ഇഷ്ടദാസന്മാരുടെ മേൽ നിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, എനിക്ക് അവരുടെ മേൽ പ്രവേശിക്കാനേ കഴിയില്ല. അവരാരാ? ഫഖാല റബ്ബു തബാറക വ തആല, അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മറുപടി പറഞ്ഞു, മൻ കാന നൂറു വജ്ഹിഹി മിൻ അർശി, എൻ്റെ അർശിന്റെ പ്രകാശമാണ് ഒരാളുടെ മുഖത്തുള്ളതെങ്കിൽ. ഇതിന് ഇനി വിശദീകരണമുണ്ട്. വതീനുഹു മിൻ തീനി ഇബ്രാഹീമ വ മുഹമ്മദിൻ, അവന്റെ മണ്ണ് ഇബ്രാഹീമി മുഹമ്മദി മണ്ണിൽ ഊട്ടപ്പെട്ടതാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ് യാ അല്ലാഹ്, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും അല്ലാഹുമ്മ ജഅൽനാ മിൻഹും അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. വഖൽബുഹു ഖസീനതി, അവന്റെ അവന്റെ ഹൃദയം എൻ്റെ നിധിയാണെങ്കിൽ, എൻ്റെ ഭണ്ഡാരമാണെങ്കിൽ, ഖസീനത്ത് ഭണ്ഡാരം, എൻ്റെ സകല സകല സമ്പത്തിൻ്റെയും നിധി അവൻ്റെ ഹൃദയത്തിലാണ് എങ്കിൽ, വഖൽബുഹു ഖസീനത്തി, അവൻ്റെ ഹൃദയത്തിൽ നിന്നല്ല പറഞ്ഞു, വഖൽബുഹു ഖസീനത്തി, അവൻ്റെ ഹൃദയം എൻ്റെ പത്തായമാണെങ്കിൽ അവൻ തന്നെയാണ് ആൾ. എന്താ പറഞ്ഞേ? എന്തൊക്കെ പറഞ്ഞേ? ഒന്ന്, മൻകാന മൻകാന നൂർ മൻകാന നൂറു വജ്ഹിഹി മിൻ നൂരി അർശി വതീനുഹു മിൻ തീനി ഇബ്രാഹീമ വമുഹമ്മദിൻ വഖൽബുഹു ഖസീനതി ഫഹും, അവരെന്നെ. ഇനി ഇതിനു വേണ്ടി വിശദീകരിക്കുന്നുണ്ട്. ഇതും കഴിഞ്ഞിട്ടില്ല, അടുത്ത ആഴ്ച പറയാം. എൻ്റെ കൂടെ ഇല്ല. എന്ത് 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 പഠിച്ചു പോയി കളി, അടുത്ത ആഴ്ച വിശദീകരിക്കാം. എന്താ പറഞ്ഞ്? എന്താ ചോദ്യം? എന്താ പറഞ്ഞത്? എന്താ ചോദ്യം? എന്താണ് ചോദ്യം? ഇന്ന ഇബാദി ലൈസ ലക, എൻ്റെ ചില ഇഷ്ടദാസന്മാരുണ്ട്, ആ ഇഷ്ടദാസന്മാരുടെ മേൽ നിനക്ക് യാതൊരു അധികാരവും ഉണ്ടാവുകയില്ലെന്ന് അള്ളാഹു പറഞ്ഞു. അപ്പോൾ ഇബ്ലീസ് ചോദിച്ചു, ആ ഇഷ്ടദാസന്മാർ ആരാണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി, മൻകാന നൂറു വജ്ഹിഹി മിൻ നൂരി അർശി വതീനുഹു മിൻ തീനി ഇബ്രാഹീമ വ മുഹമ്മദിൻ വഖൽബുഹു ഖസീനതി. അവരെന്നെയാണ് ആളുകൾ. പറഞ്ഞു ആരൊക്കെ? മൻകാന നൂറുഹു മിൻ നൂരി മൻകാന വജ്ഹിഹി മിൻ നൂരി അർശി വതീനുഹു മിൻ തീനി ഇബ്രാഹീമ വ മുഹമ്മദിൻ വഖൽബുഹു ഖസീനതി. അവിടെ എത്തണം, എന്നാലേ പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. അവിടെ എത്തിയവർക്ക് പേടിയാ, അവിടുന്ന് പുറത്താക്കും. പറഞ്ഞ് മനസ്സിലായില്ല. ഒരാൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനാണ്, പിന്നെ അയാൾക്ക് സമ്പൂർണ്ണ പ്രൊട്ടക്ഷനുമാണ്. ഒരു കാലത്തും അള്ളാഹു അയാളെ ഇബ്ലീസിനെ അയാളെ ഉള്ളിലേക്ക് കയറാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ എത്തണമെങ്കിൽ ഒരാൾ അങ്ങാണ് അങ്ങനത്തെ അങ്ങോട്ട് നോക്കിടോ, വേഗം നോക്ക്, ഉം പറ പറ. മൂന്ന് ഗുണം വേണം. ഒന്ന്, മൻ കാന നൂറു വജിഹിഹി മിൻ നൂരി അർശി, എൻ്റെ അർശിൽ നിന്ന് പ്രവഹിക്കുന്ന പ്രഭയാകണം അവൻ്റെ മുഖത്തുണ്ടാകേണ്ടത്. ഒന്ന്. വതീനുഹു, അവൻ്റെ മണ്ണാകട്ടെ മിൻ തീനി ഇബ്രാഹിമ മുഹമ്മദിൻ, ഇബ്രാഹിമി മുഹമ്മദി മണ്ണ് ഊട്ടിയതിൽ ഊട്ടപ്പെട്ടതായിരിക്കണം. അപ്പം നമ്മളെ തടി റസൂലുള്ളാഹിൻ്റെ തടിയുമായി ബന്ധമുണ്ടാണ്. വതീനുഹു മിൻ തീനി ഇബ്രാഹിമ മുഹമ്മദിൻ. ഉറക്കപ്പറ ഉറക്കപ്പറ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വഖൽബുഹു ഖസീനതി, വഫീ ഖൽബി ഖസീനതി എന്നല്ല, വഖൽബുഹു ഖസീനതി, അവന്റെ ഹൃദയമാകണം എന്റെ നിധി ഭണ്ഡാരം. എങ്കിൽ ഒരിക്കൽ തൊടാൻ കഴിയില്ല. പറഞ്ഞേക്ക് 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 പറഞ്ഞേക്ക്. ഇത് മുസ്തഫ നബിയുടെ ഹദീത്തായി തന്നെയാണ് പറയുന്നത്. ആര്? ഇസ്മായിൽ ഹക്കിൽ ബറൂസബി തൂർ ബഹുമാനപ്പെട്ട തഫ്സീർ റൂഹുൽ ബയാനിൽ നിന്നാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. ഒരാൾ എന്ത് ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വക്കീല എന്നായത്തിറങ്ങിയപ്പോൾ ഇബ്ലീസ് അള്ളാഹുവോട് ചോദിച്ചു, അള്ളാഹുവേ മൻഹും, ഈ പറഞ്ഞ കൂട്ടർ ആരാണ്? ഫഖാല റബ്ബു തബാറക വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല ഇബ്ലീസിന് മറുപടി പറഞ്ഞു കൊടുത്തു, മൻ കാന നൂറു വജ്ഹിഹി മിൻ നൂരി അർശി, എൻ്റെ അർശിന്റെ പ്രഭയിൽ നിന്നാണ് അവൻ്റെ മുഖത്തെ പ്രഭയെങ്കിൽ, പിന്നെ വതീനതുഹു, അവൻ്റെ മണ്ണ് മിൻ തീനി ഇബ്രാഹീമ വ മുഹമ്മദിൻ, ഇബ്രാഹീമി മുഹമ്മദി മണ്ണിൽ നിന്നാണ് അവൻ്റെ മണ്ണ് ഊട്ടപ്പെട്ടതെങ്കിൽ, വഖൽബുഹു ഖസീനതി, അവൻ്റെ ഹൃദയം എൻ്റെ നിധി ഭണ്ഡാരവും ആണെങ്കിൽ, ഫഹുവ ഫഹുവ മിമ്മൻ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, അവർക്ക് അവരുടെ മേൽ തൊടാൻ ഇബ്ലീസിന് ഒരിക്കലും അധികാരം ഉണ്ടാവില്ല. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെ. ഈ നിധി ഇത് മൂന്നും വിശദീകരിക്കണം, അടുത്ത ആഴ്ച വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. ഇതാകണമെങ്കിൽ എന്താകണം മനസ്സിലായില്ലേ? ഏതാകണമെങ്കിൽ മൻ കാന നൂറു വജ്ഹിഹി മിൻ നൂരി അർശി, അർശിന്റെ പ്രഭയിൽ നിന്നാണ് അയാളുടെ മുഖത്ത് വെളിച്ചം കിട്ടിയതെങ്കിൽ, പിന്നെ വതീനുഹു മിൻ തീനി ഇബ്രാഹിമ വ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി സ്വലാത്തു വസ്സലാം.
വഖൽബുഹു ഖസീനത്തി, അവൻ്റെ ഹൃദയം എൻ്റെ നിധി ഭണ്ഡാരവും ആണെങ്കിൽ ഫഹുവ മിമ്മൻ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, അവർക്ക് മേൽ ഒരധികാരവും ഇബ്ലീസിനുണ്ടാവില്ല. അല്ലാഹു ആ കൂട്ടത്തിൽ നമ്മെ പെടുത്തട്ടെ.